നമസ്കാരം. വീട്ടിലിരുന്നു കൊണ്ട് ഒരു രൂപ പോലും ചെലവാക്കാതെ മൊബൈലിൽ പരസ്യം കണ്ട് നമുക്ക് ഒരു ചെറിയ വരുമാനം നേടാം. പലരും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും സൈഡ് ഇൻകം, അതും വിശ്വസിക്കാവുന്ന ഒരു സ്ഥലത്ത്. കാരണം ഇപ്പൊ ഒരുപാട് ഓൺലൈൻ തട്ടിപ്പുകളൊക്കെ നടക്കുകയല്ലേ. നിങ്ങൾ വീട്ടിലിരുന്നു കൊണ്ട് ഇത്ര സമ്പാദിക്കാം, അത്ര സമ്പാദിക്കാം, ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതില് 90% ഫേക്ക് കാര്യങ്ങളായിരിക്കും. ഇതിപ്പോ നമ്മൾ ഒരു രൂപ പോലും ചെലവാക്കാതെ, ഇപ്പൊ നമ്മൾ റീൽസ് ഒക്കെ കണ്ടിട്ട് എത്ര സമയം ഇങ്ങനെ തള്ളിക്കളയണല്ലേ, അതിൽ ഒരു ദിവസം നിങ്ങൾ 6 മിനിറ്റൊക്കെ ഈ ഒരു പരസ്യം കണ്ടിട്ടുണ്ടെങ്കിൽ 8 രൂപ വരെ നിങ്ങൾക്ക് സമ്പാദിക്കാം. എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ഏകദേശം 100-200 രൂപ അതിൽ തന്നെ ഉണ്ടാക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ പദ്ധതി നിങ്ങളുടെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ ഫാമിലി ഗ്രൂപ്പുകളിലോ ആർക്കെങ്കിലും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരാരെങ്കിലും ഈ ലിങ്ക് വഴി കയറിയിട്ടുണ്ടെങ്കിൽ ഒരാൾ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് 15 രൂപ കിട്ടും. അതായത് റെഫറൽ ഇൻകം എന്ന് പറയില്ലേ. നിങ്ങൾ ഇതിൽ ജോയിൻ ചെയ്തിട്ട് ആ ലിങ്ക് നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. ആ ലിങ്ക് വഴി കയറുന്ന ഓരോ എൻട്രിക്കും നിങ്ങൾക്ക് 15 രൂപ വെച്ച് കിട്ടും. ഇനി അവരും ഇതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇൻകം ഏൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ത്രൂ ആണ് പോയിട്ടുണ്ടെങ്കിൽ അവർ വീഡിയോ കാണുന്നതിനനുസരിച്ച് ഓരോ ദിവസം ഓരോ രൂപ വെച്ച് നിങ്ങൾക്ക് ലഭിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു 12,000 രൂപ എന്തായാലും നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. അത് പരസ്യം കണ്ടോണ്ടല്ലേ, അതാണ്ട് നമ്മൾ കയ്യിൽ നിന്ന് പൈസ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെയുള്ള പ്ലാൻസും ഇതിലുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. കാരണം ഞാൻ പൈസ കൊടുത്ത് ഇതിൽ ജോയിൻ ചെയ്യാൻ പറയില്ല. ഫ്രീ ആയിട്ട് പരസ്യം കണ്ടിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു 2000 രൂപയൊക്കെ ഒരു മാസം ഉണ്ടാക്കാവുന്നതാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഈ പദ്ധതി തുടങ്ങിയിട്ട് ഒരു 5-6 മാസേ ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ജോയിൻ ചെയ്തിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. എനിക്കും ചെറിയ ഇൻകം വന്നു തുടങ്ങി. കാരണം എന്റെ ഫ്രണ്ടാണ് ഇതിൽ ആദ്യം ജോയിൻ ചെയ്തത്. അവർക്ക് അത്യാവശ്യം നല്ല വരുമാനം വന്നു തുടങ്ങി. അപ്പൊ അവര് പെയ്ഡും ചെയ്യുന്നുണ്ട് കേട്ടോ. അവര് ആ ഒരു പേയ്മെന്റ് ചെയ്തിട്ട് അവര് ഫർദർ ലെവൽ, കാരണം അവർക്ക് മാസം 25,000 to 30,000 ഒക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അവര് അതിൽ പേയ്മെന്റ് ചെയ്തിട്ട് അവർ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വിശ്വസിക്കാവുന്നതാണ്. അവർക്ക് പൈസ വിഡ്രോ ചെയ്യാൻ പറ്റി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോ ഒന്നും ചെയ്യാതെ, ഒരു പേയ്മെന്റ് പോലും ചെയ്യാതെ ഫ്രീ ആയിട്ടാണ് ഞാനിപ്പോ ചെയ്യുന്നത് കേട്ടോ. കാരണം നാളെ എനിക്ക് റെഫറൽ ത്രൂ വന്നിട്ടുണ്ടെങ്കിൽ, ഇൻകം കൂടുതൽ വരുന്നുണ്ടെങ്കിൽ മേ ബി ഞാൻ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ചെയ്തേക്കാം. പക്ഷെ നിങ്ങളോട് ഞാൻ പറയുന്നത്, നിങ്ങൾ ആദ്യം പൈസയൊന്നും ഇട്ട് ചെയ്യണ്ട. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് പരസ്യം കണ്ടിട്ട് ഒരു ദിവസം ഒരു 6 മിനിറ്റ് ഒക്കെ, നമ്മൾ എത്ര റീൽസ് വെറുതെ കണ്ടു കളയുന്നു, അതുപോലെ ഇതൊരു പരസ്യം കണ്ടാൽ മതി. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾക്ക് പൈസ കിട്ടും. ഇതിലെങ്ങനെ ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ ഇനി ബാക്കി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇതിൽ ജോയിൻ ചെയ്യാൻ ഒരു ലിങ്ക് വഴിയാണ് ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പൊ അത് നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഞാൻ എന്റെ ഫസ്റ്റ് കമന്റിൽ ആ ലിങ്ക് പിൻ ചെയ്ത് കൊടുക്കാം. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ മുകളിലെ ഹെഡിങ്ങിന്റെ കൂടെ ഇതിന്റെ ലിങ്ക് കൊടുക്കാം. അതേപോലെ ഇനിയിപ്പോ ഇൻസ്റ്റാഗ്രാമിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ബയോയിൽ ഇതാ ഈ കാണിച്ച പോലെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്ക് കാണാം. ഇതിൽ നിങ്ങൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തിട്ട് നിങ്ങൾ ജോയിൻ ചെയ്തോളൂ.
ഇതെങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ട്യൂട്ടോറിയലായിട്ട് കാണിക്കുന്നുണ്ട്. ഏകദേശം ഒരു 6 മിനിറ്റോളം വരും കേട്ടോ. ജോയിൻ ചെയ്യണം എന്നുള്ളവർ എന്തായാലും ഒന്ന് കണ്ടോളൂ. എങ്ങനെ ജോയിൻ ചെയ്യാമെന്നും എങ്ങനെയാണ് പൈസ വിഡ്രോ ചെയ്യുന്നത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്.
ആ ലിങ്ക് ഓപ്പൺ ചെയ്താൽ ഇതുപോലെ വരും. ഇവിടെ നിങ്ങൾ പാൻ കാർഡിലുള്ള അതേപോലെ തന്നെ പേര് കൊടുക്കണം. അതേപോലെ തന്നെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ലാംഗ്വേജ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് I agree എന്നുള്ളത് അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ OTP അടിക്കാനായിട്ട് വരും. അപ്പോൾ അവിടെ നിങ്ങളുടെ മൊബൈലിൽ OTP വരുന്നതായിരിക്കും. അതിൽ OTP അടിച്ചു കൊടുത്ത് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ അതെങ്ങനെ your account created എന്ന് പറഞ്ഞിട്ട് വരും. ഓക്കെ, ഇനി നമ്മൾ ആ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, എന്നിട്ട് ഓപ്പൺ ചെയ്യുക. അത് ഡയറക്റ്റ് നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അമൃത് സുരഭി എന്ന് പറയുന്ന ആപ്പിലേക്ക് പോവും. അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ഈസിയസ്റ്റ് വേ ഫോർ എനിവെയർ എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക, എന്നിട്ട് കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു OTP വരും. അത് നിങ്ങളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് വീണ്ടും കണ്ടിന്യൂ എന്ന് കൊടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ ഒരു ഹോം പേജ് വരും. ഇതാണ് ഹോം പേജ്. ഇതിൽ കണ്ടില്ലേ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ബേസിക് പ്ലാന് 699 പറഞ്ഞിട്ടുണ്ട്. നമുക്കിപ്പോൾ അതൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഫ്രീ പ്ലാനിൽ പോവുക, അത് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഫുൾ ഇതിൽ കാണും. തമിഴിലാണ് എഴുതിയിരിക്കണത്. നമ്മൾ നേരത്തെ വീഡിയോ തുടങ്ങുമ്പോൾ പറഞ്ഞ പോലുള്ള കാര്യങ്ങൾ തന്നെയാണ്, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ തന്നെയാണ് കേട്ടോ അതിൽ പറയുന്നത്. ഇതാ കണ്ടില്ലേ എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ്. നമ്മൾ ഒരു പരസ്യം ഒരു ഫ്രീ ആണ് രജിസ്റ്റർ ചെയ്യുന്നതെങ്കിൽ ഒരു ദിവസം 2 പരസ്യമാണ് കിട്ടുക. അപ്പോൾ 8 രൂപ, അതിൽ 80 പൈസ ടാക്സ് ആയിട്ട് പോയിട്ട് 7 രൂപ 20 പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും.
അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഒരു വരുമാനം കൂടെ ഇതിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്നത് റെഫറൽ ഇൻകമാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഇതിൽ കാണുന്ന റെഫറൽ നിങ്ങളുടെ ഒരു ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർ ആ ലിങ്ക് വഴി കയറിയിട്ട് അവർ ഇതുപോലെ വീഡിയോസ് കാണുക. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അവർ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് 15 രൂപ, അതിൽ 13 രൂപ 50 പൈസ ടാക്സ് കഴിഞ്ഞ് നിങ്ങൾക്ക് കിട്ടും. 1 രൂപ 50 പൈസ ടാക്സ് ആണ് കേട്ടോ. ആ 13 രൂപ 50 പൈസ കിട്ടുന്നതിന് പുറമെ അവർ ഒരു ദിവസം 2 വീഡിയോ ആണല്ലോ കാണുക. അതിൽ 50 പൈസ വെച്ച് 1 രൂപ, അതിൽ 30 പൈസ ടാക്സ് പോയി 70 പൈസ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ നിങ്ങൾ ഈ 70 പൈസ എന്നുള്ളത് ചെറുതായി കാണണ്ട. 100 പേര് കാണുകയാണെങ്കിൽ എത്ര രൂപയായി എന്ന് ചിന്തിച്ചാൽ മതി. അപ്പം നിങ്ങളുടെ അണ്ടറിൽ കുറേ പേര് വീഡിയോസ് ഇത് ഈ ലിങ്ക് വഴി കയറി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ വരുമാനം കൂടെ കിട്ടുന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്.
അങ്ങനെ ഫ്രീ പ്ലാനിൽ നിങ്ങൾക്കൊരു മാസം ഏകദേശം 2000 രൂപ വരെ വിഡ്രോ ചെയ്യാൻ പറ്റും.
ഇനി നമുക്ക് ഹോം പേജിലേക്ക് പോകാം. ഇതിൽ കണ്ടില്ലേ റെഫറൽ ലിങ്ക്, ഇതാണ് കേട്ടോ നിങ്ങളുടെ റെഫറൽ ലിങ്ക്. നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതിലത്തെ ആയിരിക്കും, അത് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഏണിംഗ് ടൂൾസിൽ പോയിട്ട് വാച്ച് വീഡിയോ കാണാം. അപ്പോൾ ആദ്യം വരുന്നത് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു കഴിയുക. പിന്നെ വീണ്ടും ബാക്കിലോട്ട് വന്നിട്ട് നിങ്ങൾ വാച്ച് വീഡിയോ എന്നുള്ളതിൽ തന്നെ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതാ കണ്ടില്ലേ, ഞാൻ റെഡി എന്നുള്ള അവിടെ കൊടുത്തിരിക്കുന്നത്, അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ പരസ്യം വരും. മുകളിൽ കാണിക്കുന്നുണ്ട് എത്ര സെക്കൻഡ്സ്. അപ്പം നിങ്ങളിത് വെറുതെ പ്ലേ ചെയ്തിട്ടിട്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോകാമെന്ന് വിചാരിക്കേണ്ട. കാരണം ഇതിൽ ഒരു ഏകദേശം 15-20 സെക്കൻഡ് ആകുമ്പോൾ ഓരോ മെസ്സേജുകൾ വരും. നിങ്ങൾക്ക് അതിൽ നോക്കിയിട്ട് അതിൽ ക്ലിക്ക് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇവിടെ യെസ് എന്ന് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് സെക്കൻഡുകൾ കഴിയുമ്പോൾ വീണ്ടും അതുപോലെ തന്നെ വരും. അപ്പോഴും നിങ്ങൾ ആ ബ്ലൂ കാണുന്ന എസ്സിൽ ക്ലിക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരസ്യം കഴിയും. അപ്പോൾ thanks for watching കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ ഒരു നമ്പർ വരും. അത് നിങ്ങൾ ക്യാപ്ച അത് അടിച്ചു കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുത്തു കഴിഞ്ഞാലാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അപ്പം തന്നെ പൈസ കയറുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, കൺഗ്രാറ്റുലേഷൻസ് എന്ന് പറഞ്ഞിട്ട് കണ്ടില്ലേ. അപ്പോൾ ഇതിൽ കണ്ട 4 രൂപ, അതിൽ ടാക്സ് കഴിഞ്ഞിട്ട് 3 രൂപ 60 പൈസ കയറി. നേരത്തെ സ്റ്റാർട്ടിങ് അവർ നമുക്ക് ഫ്രീ ആയിട്ടൊരു 9 രൂപയും കൂടെ തരുന്നുണ്ട്. അതുകൊണ്ടാണ് 12 രൂപ 60 പൈസ ഇപ്പോൾ ആയി. ഇനി കണ്ടിന്യൂ കൊടുത്തിട്ട് പുറകോട്ട് പോയിട്ട് വീണ്ടും ഒരു വീഡിയോയും കൂടെ ഉണ്ട്. ഒരു ദിവസം നമുക്ക് ഫ്രീ പ്ലാനിൽ 2 വീഡിയോ ആണ് കാണാൻ പറ്റുക. അത് അതുപോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പൈസയും കൂടെ കയറും. ഇനിയിപ്പം നിങ്ങളുടെ ക്യാഷൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. ഇതെങ്ങനെ വിഡ്രോ ചെയ്യാമെന്നും കൂടെ നോക്കാം. ഇതിപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ നമ്മളുടെ ഏണിങ്സ്, വീഡിയോ കണ്ടിട്ടുള്ള ഏണിങ്സ് ആയാലും റെഫറൽ ഏണിങ്സ് ആണെങ്കിലും മിനിമം 300 രൂപയായാലാണ് നമുക്ക് നമ്മളുടെ വിഡ്രോവൽ വാലറ്റിലേക്ക് മാറ്റാൻ പറ്റുക. അതെങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. ഇനി ഇതിൽ വരുന്ന ഏണിങ്സ് എങ്ങനെ വിഡ്രോ ചെയ്യാമെന്നുള്ളത് നോക്കാം. ഇതിലിപ്പോൾ റെഫറൽ ഇൻകത്തിൽ കിടക്കുന്ന 1942-നെ നമ്മൾ വിഡ്രോവൽ വാലറ്റിലേക്ക് മാറ്റാൻ പോവുകയാണ്. അതെങ്ങനെയാണെന്ന് നോക്കുക. അതാ കണ്ടില്ലേ, ട്രാൻസ്ഫർ എന്നുള്ളത് കൊടുക്കുന്നുണ്ട്. അതിൽ എന്നിട്ട് ആ എമൗണ്ട് 1942 ആണ്. പക്ഷേ 100-ൻ്റെ മൾട്ടിപ്പിളായിട്ടാണ് നമുക്ക് പറ്റുക. അപ്പോൾ 1900 എന്ന് കൊടുത്തു. അത് നമ്മളുടെ വിഡ്രോവൽ വാലറ്റിലേക്ക് സക്സസ് ആയിട്ട് അതാ ട്രാൻസ്ഫർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് എങ്ങനെ വിഡ്രോ ചെയ്യാമെന്നുള്ളതും കൂടെ നോക്കാം. ഇനി നമ്മൾ വിഡ്രോ വാലറ്റിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ അത് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ KYC information, അതായത് നിങ്ങളുടെ പാൻ കാർഡ് നമ്പർ, ആധാർ കാർഡിൻ്റെ number, bank details, IFSC code അടക്കം എല്ലാം നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ടു വെരിഫൈ എന്ന് കൊടുക്കുക. Your request successfully submitted എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ കളറിൽ ഇങ്ങനെ വരും. അതിൽ കണ്ടിന്യൂ കൊടുക്കുക. നോർമലി 48 മണിക്കൂറിന് ഉള്ളിലാണ് അത് കയറുകയെന്നാണ് അവർ പറയുമെങ്കിലും അതിന് മുന്നേ തന്നെ നമ്മുടെ അക്കൗണ്ടിൽ പൈസ കയറുന്നുണ്ട് കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡൗട്ട്സ്, അതിൻ്റെ ക്യാഷ് റിലേറ്റഡോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മുകളിൽ വലതുവശത്ത് കാണുന്ന ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ കോൾ സപ്പോർട്ട് കാണേണ്ട കസ്റ്റമർ കെയറിൻ്റെ ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ FNQ എല്ലാം ഉണ്ട്. എന്ത് സംശയങ്ങൾക്ക് നിങ്ങൾക്ക് മലയാളത്തിൽ തന്നെ ഉത്തരം ലഭിക്കുന്നതായിരിക്കും.
നിങ്ങളിപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ കാണിച്ചിട്ടുള്ള കസ്റ്റമർ കെയറിൽ വിളിക്കാം. അതിൽ മലയാളത്തിലും മറുപടി ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തരും കേട്ടോ കാര്യങ്ങളൊക്കെ. പുതിയ കമ്പനിയാണിത്. കുറേ പേരിപ്പോൾ ജോയിൻ ചെയ്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആപ്പ് കുറച്ചൊക്കെ സ്ലോ ആണ് കേട്ടോ. ഹൗസ് വൈഫ്സിനൊക്കെ പ്രത്യേകിച്ചിട്ട് വെറുതെ നമ്മൾ റീൽസ് കണ്ട് കളയുന്ന സമയമല്ലേ, അതിൽ നമ്മളിങ്ങനെ ഈ ഒരു പരസ്യം കാണുന്നത്, ആ റീൽസ് കാണുന്ന കൂട്ടത്തിൽ ഒരു 5-6 മിനിറ്റ് പരസ്യം കാണുന്നതിൽ വിരോധമൊന്നുമില്ലല്ലോ. അത് കണ്ട് നമുക്ക് മന്ത്ലി എന്തെങ്കിലും ഒരു പോക്കറ്റ് മണി 10-ഓ 2000 കിട്ടി പറഞ്ഞാൽ വെറുതെ ഇരുന്ന് കാണുന്നല്ലേ. ഏതായാലും നമ്മൾ മൊബൈൽ കണ്ട് എത്ര സമയം കളയണല്ലേ. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ചെറിയൊരു ഇൻകം കൂടി കിട്ടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ കമ്പനിയെ കുറിച്ച് പറഞ്ഞു കൊടുക്കാനാണെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുത്തോളൂ. എന്നിട്ട് നിങ്ങളുടെ റെഫറൽ ലിങ്ക് കൊടുത്തോളൂ. കാരണം അതിലൂടെ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. ഇനി നിങ്ങൾ ആർക്കെങ്കിലും ഈ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുത്തോളൂ. എന്നിട്ട് അതിലവർ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ റെഫറൽ ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ പറയൂ. ഇനി ഈ വീഡിയോ കാണുന്നവർക്ക് ഈ നിങ്ങളുടെ ഫ്രണ്ടാണ് ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തന്നെങ്കിൽ നിങ്ങൾ അവരുടെ റെഫറൽ ലിങ്ക് വഴി കയറും കേട്ടോ. എൻ്റെ ഫ്രണ്ടിന് ഇൻകം നന്നായിട്ട് കിട്ടി തുടങ്ങി, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ജോയിൻ ചെയ്തത്. ഞാൻ ഒരു പൈസയും കൊടുത്തിട്ടല്ല കേട്ടോ അപ്പൊ അതിൽ ജോയിൻ ചെയ്തിരിക്കണം. ഞാൻ ഫ്രീയിലാണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോട് ഞാൻ പറയാണ്, ഫ്രീ ആയിട്ടുള്ളത് തന്നെ കണ്ടാൽ മതി. ആദ്യം ചെറിയ ഇൻകം ആയിരിക്കും. നിങ്ങൾക്ക് റെഫറൽ വഴി കൂടുതൽ ഇൻകം വരാനാണ് സാധ്യത കൂടുതൽ. കാരണം 15 രൂപ വെച്ച് ഓരോരുത്തർ ജോയിൻ ചെയ്യുമ്പോഴും കിട്ടും. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ എമൗണ്ടുകൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് കൊടുത്തിട്ട് ബാക്കി മുന്നോട്ടുള്ള പ്ലാനിലേക്ക് വേണമെങ്കിൽ പോവാം. ഇപ്പോൾ എൻ്റെ സജഷൻ നിങ്ങൾ ഫ്രീ ആയിട്ട് ഇത് ചെയ്താൽ മതി എന്നാണ്. ഇത്രയൊക്കെയാണ് ഈ പദ്ധതിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിലുള്ള കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചോളൂ. പിന്നെ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന മറുപടികളാണെങ്കിൽ ഞാൻ സമയത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാം. ചെലവൊന്നുമില്ലല്ലോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.